സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് പറച്ചോട്ടിൽ കുടുംബ സംഗമം മെയ് പതിനെട്ടിന് മംഗട ഐഎംഎസ് ഓഡിറ്റോറിയത്തിൽ നടക്കും രാവിലെ പത്തിന് ആരംഭിക്കുന്ന സംഗമം കുടുംബത്തിലെ നൂറ്റി പതിനഞ്ച് വയസ്സുള്ള ആലി ഹാജി മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്യും യാത്രകൾ നടത്തിയിട്ടാണ് നമ്മുടെ കുടുംബത്തെ നമ്മൾ അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ ആദ്യമായി ഒരു കുടുംബ സംഗമം മങ്കടയിൽ വെച്ച് നടത്തുകയുണ്ടായി വളരെ വിജയകരമായ രീതിയിൽ നമ്മൾ ആ സംഗമം നടത്തി അതിൽ വ്യത്യസ്ത പ്രദേശത്തുള്ള ആളുകൾ ഈ കുടുംബ സംഗമത്തിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ് തുടർന്ന് അതിന്റെ ഒക്കെ ആയിട്ട് ഇപ്പൊ കോവിഡൊക്കെ ആയതിനു ശേഷം നമ്മൾ പിന്നെ അന്വേഷണങ്ങൾ തുടരുകയും പിന്നീട് പല മേഖലകളിലുള്ള കുടുംബങ്ങളെ നമ്മൾ കണ്ടെത്തുകയും ചെയ്തു കളിക്കാവ് ചേരിയോട് എന്ന പ്രദേശത്തുള്ള ഒരു പുതിയ കുടുംബത്തെ കണ്ടെത്തി അതേപോലെ മണ്ണാർക്കാട് ഭാഗത്ത് നമ്മൾ കുടുംബങ്ങളെ കണ്ടെത്തി അങ്ങനെ കുടുംബങ്ങളെ കണ്ടെത്തുന്നതിലും കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്നതിലും ഈ കമ്മിറ്റി വളരെ ശക്തമായി പ്രവർത്തിക്കുകയും നമ്മുടെ പൂർവ്വ സൂരികളെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു അതിന്റെ ഭാഗമായി അതിന്റെ പരിസമാ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് മങ്കടയിൽ വെച്ചിട്ട് നമ്മൾ രണ്ടാം കുടുംബ സംഘം നടക്കുന്നത് കുടുംബ സംഘത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി വയസ്സുള്ള ഈ ആലിഹാജി എന്ന് പറയുന്ന ആളാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അതോടൊപ്പം തന്നെ പറച്ചിക്കോടിന്റെ താഴ്വേരുകൾ എന്ന് പറയുന്ന സുഹനീർ അന്ന് ബഹുമാനപ്പെട്ട മംഗട നിയോജക മണ്ഡലം എം എൽ എ പ്രകാശനം ചെയ്യുന്നുണ്ട് യിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ മങ്കടയിൽ മങ്കട കോവിലകത്തിന്റെയും മറ്റും ആശ്രിതരായി മങ്കടയിലെത്തിയതെന്ന് പറയപ്പെടുന്ന കുടുംബമാണ് പറച്ചിക്കൂട്ടിൽ കുടുംബങ്ങൾ പിന്നീട് തൊഴിൽ തേടി ജീവിതമാർഗത്തിനായി പല ദിക്കുകളിലേക്കായി പിരിഞ്ഞു വിവിധ സ്ഥലങ്ങളിലായി ജീവിക്കുന്ന കുടുംബങ്ങളെ ഏകോപിപ്പിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിനുമായാണ് സംഗമം സംഘടിപ്പിക്കുന്നത് കാളികാവ് മലപ്പുറം വണ്ടൂർ മഞ്ചേരി പാങ് കോട്ടയ്ക്കൽ പുതിയങ്ങാടി നിലമ്പൂർ വാണിയമ്പലം കരുവാരക്കുണ്ട് പുലാമന്തൂൾ എടക്കര തുടങ്ങി വയനാട് ജില്ല കോഴിക്കോട് കിനാലൂർ തമിഴ്നാട്ടിലെ ചേലമ്പാടി എന്നിവിടങ്ങളിലായി ഒട്ടനവധി സ്ഥലങ്ങളിൽ പറച്ചിക്കോട്ടിൽ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട് സംഗമത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന കുടുംബസുവനീർ ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ പ്രകാശനം ചെയ്യും വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അബ്ദുൾ ജബാർ മുഹമ്മദ് അലി ബഷീർ അഹമ്മദ് ഹാജി അബ്ദുസമദ് ഹാരിസ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം